Hi friends, welcome to Everyday I'm Calculating. ഈ ഒരു വീഡിയോയിൽ നമ്മൾ നിലവിലെ കേന്ദ്ര മന്ത്രിസഭയിലെ മന്ത്രിമാരെയും അവരുടെ വകുപ്പുകളെയും കുറിച്ചാണ് നോക്കാനായി പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോയിലേക്ക് പോകാം. നിലവിലെ കേന്ദ്ര മന്ത്രിസഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ എഴുപത്തിരണ്ട് മന്ത്രിമാരാണുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ എഴുപത്തിരണ്ട് മന്ത്രിമാരാണ് നിലവിലെ കേന്ദ്ര മന്ത്രിസഭയിലുള്ളത്. അതിൽ തന്നെ മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാരും അഞ്ച് സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാരും മുപ്പത്തിയാറ് സഹമന്ത്രിമാരുമാണ് ഉള്ളത്. ആദ്യം നമുക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏതൊക്കെ വകുപ്പുകളാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് നോക്കാം. പേഴ്സണൽ മന്ത്രാലയം, പബ്ലിക് പരാതികളും പെൻഷനുകളും, അറ്റോമിക് എനർജി വകുപ്പ്, ബഹിരാകാശ വകുപ്പ്, എല്ലാ പ്രധാനപ്പെട്ട നയപ്രശ്നങ്ങളും മറ്റു മന്ത്രിമാർക്കൊന്നും അനുവദിച്ചിട്ടില്ലാത്ത മറ്റെല്ലാ പോർട്ട്ഫോളിയോകളും കൈകാര്യം ചെയ്യുന്നത് ആരാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. പേഴ്സണൽ മന്ത്രാലയം, പബ്ലിക് പരാതികളും പെൻഷനുകളും, അറ്റോമിക് എനർജി വകുപ്പ്, ബഹിരാകാശ വകുപ്പ്, എല്ലാ പ്രധാനപ്പെട്ട നയപ്രശ്നങ്ങളും ഒരു മന്ത്രിക്കും അനുവദിച്ചിട്ടില്ലാത്ത മറ്റെല്ലാ പോർട്ട്ഫോളിയോകളും കൈകാര്യം ചെയ്യുന്നത് ആരാണ്? പ്രധാനമന്ത്രി നരേന്ദ്ര മോഡിയാണ്. ഇനി ക്യാബിനറ്റ് മന്ത്രിമാരിലേക്ക് വരുമ്പോൾ പ്രതിരോധ മന്ത്രി ആരാണ്? പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി, സഹകരണ മന്ത്രി ആരാണ്? അമിത് ഷായാണ്. കേന്ദ്ര ആഭ്യന്തര വകുപ്പ്, സഹകരണ വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രി അമിത് ഷായാണ്. റോഡ് ഗതാഗത ഹൈവേ മന്ത്രി ആരാണ്? നിതിൻ ജയറാം ഗഡ്കരി അല്ലെങ്കിൽ നിതിൻ ഗഡ്കരിയാണ് കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി. ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി ജെ പി നഡ്ഡയാണ്. ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രിയാണ് ജഗത് പ്രകാശ് നഡ്ഡ അല്ലെങ്കിൽ ജെ പി നഡ്ഡ. കൃഷി കർഷക ക്ഷേമ വകുപ്പ് മന്ത്രിയാണ് ശിവരാജ് സിംഗ് ചൗഹാൻ. കൃഷി കർഷക ക്ഷേമ വകുപ്പ്, ഗ്രാമവികസന വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ശിവരാജ് സിംഗ് ചൗഹാൻ. കൃഷി കർഷക ക്ഷേമ വകുപ്പ്, ഗ്രാമവികസന മന്ത്രാലയം എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? ശിവരാജ് സിംഗ് ചൗഹാനാണ്.
നിലവിലെ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനാണ്. അപ്പോൾ നിലവിലെ കേന്ദ്ര ധനകാര്യ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്ന മന്ത്രി അല്ലെങ്കിൽ കേന്ദ്ര ധനകാര്യ മന്ത്രി, കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രി ആരാണ്? നിർമ്മല സീതാരാമനാണ്. കേന്ദ്ര ധനകാര്യമന്ത്രി, കേന്ദ്ര കോർപ്പറേറ്റ് കാര്യമന്ത്രി നിർമ്മല സീതാരാമനാണ്. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. ആഭ്യന്തര മന്ത്രി, സഹകരണ മന്ത്രി അമിത് ഷായാണ്. റോഡ് ഗതാഗത ഹൈവേ മന്ത്രി ആരാണ്? നിതിൻ ഗഡ്കരിയാണ്. കുടുംബ ക്ഷേമവും ആരോഗ്യ വകുപ്പും കൈകാര്യം ചെയ്യുന്നത് ജെ പി നഡ്ഡയാണ്. കൃഷി കർഷക ക്ഷേമ മന്ത്രി, ഗ്രാമവികസന മന്ത്രി ആരാണ്? ശിവരാജ് സിംഗ് ചൗഹാനാണ്. ധനകാര്യമന്ത്രി, കോർപ്പറേറ്റ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി നിർമ്മല സീതാരാമനാണ്. കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ആണ്. ഡോക്ടർ എസ് ജയശങ്കർ അല്ലെങ്കിൽ ഡോക്ടർ സുബ്രഹ്മണ്യം ജയശങ്കർ ആണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രി. കേന്ദ്ര ഭവന നഗരകാര്യ വകുപ്പ് മന്ത്രിയാണ് മനോഹർ ലാൽ. കേന്ദ്ര ഭവന നഗരകാര്യ വകുപ്പ് മന്ത്രി, വൈദ്യുതി വകുപ്പ് മന്ത്രി ആരാണ്? മനോഹർ ലാൽ ആണ്. കേന്ദ്ര ഭവന നഗരകാര്യ വകുപ്പ്, വൈദ്യുതി വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രി മനോഹർ ലാൽ ആണ്. ഘന വ്യവസായ മന്ത്രാലയവും സ്റ്റീൽ മന്ത്രാലയവും കൈകാര്യം ചെയ്യുന്ന മന്ത്രി എച്ച് ഡി കുമാരസ്വാമിയാണ്. ഘന വ്യവസായ മന്ത്രാലയവും സ്റ്റീൽ മന്ത്രാലയവും കൈകാര്യം ചെയ്യുന്ന മന്ത്രി എച്ച് ഡി കുമാരസ്വാമിയാണ്. വാണിജ്യ വ്യവസായ മന്ത്രി ആരാണ്? പീയൂഷ് ഗോയലാണ്. വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലാണ്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനാണ്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനാണ്. സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ മന്ത്രി ആരാണ്? ജിതിൻ റാം മാഞ്ചിയാണ്. സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ മന്ത്രി ജിതിൻ റാം മാഞ്ചിയാണ്. കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ്. ഭവന നഗരകാര്യമന്ത്രിയും വൈദ്യുതി മന്ത്രിയും മനോഹർ ലാലാണ്. ഘനവ്യവസായ മന്ത്രാലയവും സ്റ്റീൽ മന്ത്രാലയവും കൈകാര്യം ചെയ്യുന്നത് എച്ച് ഡി കുമാരസ്വാമിയാണ്. വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലാണ്. കേന്ദ്ര വ്യവസായ മന്ത്രി അല്ലെങ്കിൽ കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലാണ്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയാണ് ധർമ്മേന്ദ്ര പ്രധാൻ. സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ മന്ത്രി ആരാണ്? ജിതിൻ റാം മാഞ്ചിയാണ്.
പഞ്ചായത്തി രാജ് മന്ത്രി കൂടാതെ ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസന വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് രാജീവ് രഞ്ജൻ സിംഗ്. പഞ്ചായത്തി രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസന വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് രാജീവ് രഞ്ജൻ സിംഗ് എന്ന ലാലൻ സിംഗ്. തുറമുഖ വകുപ്പ്, ഷിപ്പിംഗ്, ജലപാത മന്ത്രാലയം എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് സർബാനന്ദ സോനോവാൾ. തുറമുഖ വകുപ്പ്, ഷിപ്പിംഗ്, ജലപാത മന്ത്രിയാണ് സർബാനന്ദ സോനോവാൾ. കേന്ദ്ര സാമൂഹ്യ നീതി വകുപ്പ്, ശാക്തീകരണ മന്ത്രാലയം എന്നിവ കൈകാര്യം ചെയ്യുന്നത് വീരേന്ദ്രകുമാറാണ്. സാമൂഹ്യ നീതി വകുപ്പ്, ശാക്തീകരണ മന്ത്രാലയം എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ഡോക്ടർ വീരേന്ദ്രകുമാർ. വ്യോമയാന മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് കിഞ്ചരാപ്പു രാംമോഹൻ നായിഡുവാണ്. കേന്ദ്ര വ്യോമയാന മന്ത്രാലയം കൈകാര്യം ചെയ്യുന്ന മന്ത്രി അല്ലെങ്കിൽ കേന്ദ്ര വ്യോമയാന മന്ത്രി ആരാണ്? കിഞ്ചരാപ്പു രാംമോഹൻ നായിഡു ആണ്. നിലവിലെ കേന്ദ്ര ഉപഭോക്തൃകാര്യ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് കൂടാതെ ന്യൂ ആൻഡ് റിന്യൂവബിൾ എനർജി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? പ്രഹ്ലാദ് ജോഷിയാണ്. ഉപഭോക്തൃകാര്യ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയാണ് Pralhad Joshi. New and renewable energy വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാര് തന്നെയാണ് പ്രഹ്ലാദ് ജോഷിയാണ്. ആദിവാസി കാര്യമന്ത്രി ആരാണ്? ജുവൽ ഓറമാണ്. ആദിവാസി കാര്യമന്ത്രിയാണ് ജുവൽ ഓറം. പഞ്ചായത്തി രാജ് മന്ത്രാലയം, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് രാജീവ് രഞ്ജൻ സിംഗ്. തുറമുഖം, ഷിപ്പിംഗ്, ജലപാത വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് സർബാനന്ദ സോനോവാൾ. സാമൂഹ്യനീതി വകുപ്പ്, ശാക്തീകരണ മന്ത്രാലയം എന്നിവ കൈകാര്യം ചെയ്യുന്നത് വീരേന്ദ്രകുമാറാണ്. ഡോക്ടർ വീരേന്ദ്രകുമാറാണ് സാമൂഹ്യനീതി വകുപ്പ്, ശാക്തീകരണ വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രി. നിലവിലെ കേന്ദ്ര വ്യോമയാന മന്ത്രിയാണ് കിഞ്ചരാപ്പു രാംമോഹൻ നായിഡു. ഉപഭോക്തൃകാര്യ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി, ന്യൂ ആൻഡ് റിന്യൂവബിൾ എനർജി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി എന്നിവ ആരാണ്? പ്രഹ്ലാദ് ജോഷിയാണ്. ആദിവാസി കാര്യ വകുപ്പ് മന്ത്രിയാണ് ജുവൽ ഓറം.
നിലവിലെ കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രിയാണ് ഗിരിരാജ് സിംഗ്. നിലവിലെ കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രിയാണ് ഗിരിരാജ് സിംഗ്. നിലവിലെ കേന്ദ്ര റെയിൽവേ മന്ത്രി ആരാണ്? അശ്വിനി വൈഷ്ണവാണ്. നിലവിലെ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ്. ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നതും അശ്വിനി വൈഷ്ണവ് തന്നെയാണ്. ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് അശ്വിനി വൈഷ്ണവാണ്. ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയും ആര് തന്നെയാണ്? അശ്വിനി വൈഷ്ണവാണ്. റെയിൽവേ മന്ത്രിയാണ്, ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രിയാണ്, ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രിയും ആര് തന്നെയാണ്? അശ്വിനി വൈഷ്ണവാണ്. നിലവിലെ കേന്ദ്ര വാർത്താവിനിമയ വകുപ്പ് മന്ത്രി ആരാണ്? ജ്യോതിരാദിത്യ സിന്ധ്യയാണ്. നിലവിലെ കേന്ദ്ര വാർത്താവിനിമയ വകുപ്പ് മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയാണ്. കൂടാതെ വടക്കു കിഴക്കൻ മേഖലയുടെ വികസനം കൈകാര്യം ചെയ്യുന്നതും ജ്യോതിരാദിത്യ സിന്ധ്യ തന്നെയാണ്. വാർത്താവിനിമയ വകുപ്പും വടക്കു കിഴക്കൻ മേഖലയുടെ വികസന മന്ത്രാലയവും കൈകാര്യം ചെയ്യുന്നത് ജ്യോതിരാദിത്യ സിന്ധ്യയാണ്. പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാന വകുപ്പ് മന്ത്രി ആരാണ്? ഭൂപേന്ദർ യാദവാണ്. പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാന വകുപ്പ് മന്ത്രിയാണ് ഭൂപേന്ദർ യാദവ്. നിലവിലെ കേന്ദ്ര സാംസ്കാരിക വകുപ്പ് മന്ത്രി ആരാണ്? ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ്. നിലവിലെ കേന്ദ്ര സാംസ്കാരിക വകുപ്പ് മന്ത്രി, ടൂറിസം മന്ത്രി ആരാണ്? ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ്. നിലവിലെ കേന്ദ്ര വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രിയാണ് അന്നപൂർണ ദേവി. നിലവിലെ കേന്ദ്ര വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രിയാണ് അന്നപൂർണ ദേവി. നിലവിലെ കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രിയാണ് ഗിരിരാജ് സിംഗ്. നിലവിലെ കേന്ദ്ര റെയിൽവേ മന്ത്രി, ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രി, ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രി അശ്വിനി വൈഷ്ണവാണ്. വാർത്താവിനിമയ മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയാണ്. വടക്ക് കിഴക്കൻ മേഖലയുടെ വികസന മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നതും ജ്യോതിരാദിത്യ സിന്ധ്യ തന്നെയാണ്. നിലവിലെ കേന്ദ്ര പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാന വകുപ്പ് മന്ത്രിയാണ് ഭൂപേന്ദർ യാദവ്. നിലവിലെ കേന്ദ്ര സാംസ്കാരിക മന്ത്രി, ടൂറിസം മന്ത്രി ആരാണ്? ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ്. വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രിയാണ് അന്നപൂർണ ദേവി.
പാർലമെന്ററി കാര്യമന്ത്രി ആരാണ്? കിരൺ റിജിജു ആണ്. പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിയാണ് കിരൺ റിജിജു. പെട്രോളിയം, പ്രകൃതിവാതക എന്നിവ കൈകാര്യം ചെയ്യുന്നത് ഹർദീപ് സിംഗ് പുരിയാണ്. പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രി ഹർദീപ് സിംഗ് പുരിയാണ്. നിലവിലെ കേന്ദ്ര തൊഴിൽ മന്ത്രിയാണ് മൻസുഖ് എൽ മാണ്ഡവ്യ. നിലവിലെ കേന്ദ്ര തൊഴിൽ വകുപ്പ് മന്ത്രിയാണ് ആര്? മൻസുഖ് എൽ മാണ്ഡവ്യ. യുവജനകാര്യ വകുപ്പും കായിക വകുപ്പും കൈകാര്യം ചെയ്യുന്നതും മൻസുഖ് എൽ മാണ്ഡവ്യ തന്നെയാണ്. നിലവിലെ തൊഴിൽ മന്ത്രിയാണ്, യുവജനകാര്യ മന്ത്രിയാണ്, കായിക വകുപ്പ് മന്ത്രിയാണ് മൻസുഖ് എൽ മാണ്ഡവ്യ. നിലവിലെ കേന്ദ്ര കൽക്കരി മന്ത്രാലയം, ഖനി മന്ത്രാലയം എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ജി കിഷൻ റെഡ്ഡി. നിലവിലെ കേന്ദ്ര കൽക്കരി മന്ത്രാലയം, ഖനി മന്ത്രാലയം എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് കിഷൻ റെഡ്ഡി. ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രി ആരാണ്? ചിരാഗ് പാസ്വാനാണ്. ഭക്ഷ്യ സംസ്കരണ വ്യവസായ വകുപ്പ് മന്ത്രി ചിരാഗ് പാസ്വാനാണ്. നിലവിലെ ജൽശക്തി മന്ത്രാലയം കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? സി ആർ പാട്ടീലാണ്. നിലവിലെ ജൽശക്തി മന്ത്രാലയം കൈകാര്യം ചെയ്യുന്ന മന്ത്രി സി ആർ പാട്ടീലാണ്. പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി, ന്യൂനപക്ഷ കാര്യമന്ത്രി ആരാണ്? കിരൺ റിജിജു ആണ്. പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി, ന്യൂനപക്ഷ കാര്യ വകുപ്പ് മന്ത്രിയാണ് കിരൺ റിജിജു. പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവ കൈകാര്യം ചെയ്യുന്നത് ഹർദീപ് സിംഗ് പുരിയാണ്. തൊഴിൽ മന്ത്രി, യുവജനകാര്യ വകുപ്പ്, കായിക വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രി മൻസുഖ് എൽ മാണ്ഡവ്യയാണ്. കൽക്കരി മന്ത്രാലയം, ഖനി മന്ത്രാലയം എന്നിവ കൈകാര്യം ചെയ്യുന്നത് കിഷൻ റെഡ്ഡിയാണ്. ഭക്ഷ്യ സംസ്കരണ വ്യവസായ വകുപ്പ് മന്ത്രി ചിരാഗ് പാസ്വാനാണ്. ജൽ ശക്തി മന്ത്രാലയം കൈകാര്യം ചെയ്യുന്ന മന്ത്രി സി ആർ പാട്ടീലാണ്. ഇവരെ കൂടാതെ kerala ത്തിൽ നിന്ന് രണ്ട് സഹമന്ത്രിമാരും കൂടിയുണ്ട്. അവരെ കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. ഒന്ന് ജോർജ് കുര്യനാണ്. ന്യൂനപക്ഷ കാര്യങ്ങളുടെ മന്ത്രാലയത്തിലെ സഹമന്ത്രിയാണ് ജോർജ് കുര്യൻ. ഒപ്പം മത്സ്യബന്ധന മന്ത്രാലയത്തിലെ സഹമന്ത്രി, മൃഗസംരക്ഷണം, ക്ഷീരോത്പാദനം എന്നിവ കൈകാര്യം ചെയ്യുന്ന സഹമന്ത്രിയാണ് ജോർജ് കുര്യൻ. ന്യൂനപക്ഷ കാര്യങ്ങളുടെ മന്ത്രാലയത്തിലെ സഹമന്ത്രി, മത്സ്യബന്ധനം, മൃഗസംരക്ഷണം, ക്ഷീരോത്പാദനം എന്നിവ കൈകാര്യം ചെയ്യുന്ന സഹമന്ത്രിയാണ് ജോബ് ജോർജ് കുര്യൻ.
അടുത്തത് സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി പെട്രോളിയത്തിന്റെയും പ്രകൃതിവാതകത്തിന്റെയും ടൂറിസം മന്ത്രാലയത്തിന്റെയും സഹമന്ത്രിയാണ്. പെട്രോളിയം, പ്രകൃതിവാതകം എന്നീ വകുപ്പുകളുടെ സഹമന്ത്രിയാണ്. ടൂറിസം മന്ത്രാലയത്തിന്റെ സഹമന്ത്രി കൂടിയാണ് സുരേഷ് ഗോപി. ക്യാബിനറ്റ് മന്ത്രിമാരും വകുപ്പുകളും ഒരിക്കൽ കൂടി പറയാം. കേന്ദ്ര പ്രതിരോധ മന്ത്രിയാണ് രാജ്നാഥ് സിംഗ്. ആഭ്യന്തര മന്ത്രി, സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? അമിത് ഷായാണ്. റോഡ് ഗതാഗത ഹൈവേ മന്ത്രിയാണ് നിതിൻ ഗഡ്കരി. ധനകാര്യ വകുപ്പ്, കോർപ്പറേറ്റ് കാര്യ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. നിലവിലെ കേന്ദ്ര കൃഷി മന്ത്രി അല്ലെങ്കിൽ കർഷക ക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനാണ്. കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ആണ്. കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡയാണ്. കേന്ദ്ര വൈദ്യുതി മന്ത്രിയാണ് മനോഹർ ലാൽ. കേന്ദ്ര ഭവന നഗരകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്നതും മനോഹർ ലാലാണ്. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രിയാണ് പീയൂഷ് ഗോയൽ. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനാണ്. ഘന വ്യവസായം, സ്റ്റീൽ വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്യുന്നത് എച്ച് ഡി കുമാരസ്വാമിയാണ്. സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ മന്ത്രി ആരാണ്? ജിതൻ റാം മാഞ്ചിയാണ്. പഞ്ചായത്തി രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നിവ കൈകാര്യം ചെയ്യുന്നത് രാജീവ് രഞ്ജൻ സിംഗ് ആണ്. തുറമുഖം, ഷിപ്പിംഗ്, ജലപാത മന്ത്രിയാണ് സർബാനന്ദ സോനോവാൾ. സാമൂഹ്യനീതി, ശാക്തീകരണ വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്യുന്നത് ഡോക്ടർ വീരേന്ദ്രകുമാറാണ്. കേന്ദ്ര വ്യോമയാന വകുപ്പ് മന്ത്രി കിഞ്ചരാപ്പു രാം മോഹൻ നായിഡു ആണ്. ഉപഭോക്തൃകാര്യ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയാണ് പ്രഹ്ലാദ് ജോഷി. ആദിവാസി കാര്യ വകുപ്പ് മന്ത്രി ജുവൽ ഓറമാണ്. കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രി ഗിരിരാജ് സിംഗ് ആണ്. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ്. ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് വകുപ്പും ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പും കൈകാര്യം ചെയ്യുന്നതും അശ്വിനി വൈഷ്ണവ് തന്നെയാണ്. നിലവിലെ കേന്ദ്ര വാർത്താവിനിമയ വകുപ്പ് മന്ത്രിയാണ് ജ്യോതിരാദിത്യ സിന്ധ്യ. പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാനം എന്നിവ കൈകാര്യം ചെയ്യുന്നത് ഭൂപേന്ദർ യാദവാണ്. നിലവിലെ കേന്ദ്ര സാംസ്കാരിക വകുപ്പ് മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ്. ടൂറിസം മന്ത്രിയും ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് തന്നെയാണ്. നിലവിലെ കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രി അന്നപൂർണ ദേവിയാണ്. പാർലമെന്ററി കാര്യമന്ത്രി, ന്യൂനപക്ഷ കാര്യ വകുപ്പ് മന്ത്രി കിരൺ റിജിജു ആണ്. പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവ കൈകാര്യം ചെയ്യുന്നത് ഹർദീപ് സിംഗ് പുരിയാണ്. നിലവിലെ കേന്ദ്ര തൊഴിൽ മന്ത്രിയാണ് മൻസുഖ് മാണ്ഡവ്യ.
യുവജനകാര്യ വകുപ്പും കായിക മന്ത്രാലയവും കൈകാര്യം ചെയ്യുന്നതും മൻസുഖ് മാണ്ഡവ്യ തന്നെയാണ്. നിലവിലെ കേന്ദ്ര ജലശക്തി മന്ത്രിയാണ് സി ആർ പാട്ടീൽ. കേന്ദ്ര കൽക്കരി മന്ത്രിയും ഖനി കൈകാര്യം ചെയ്യുന്നതും ജി കിഷൻ റെഡ്ഡിയാണ്. ഭക്ഷ്യ സംസ്കരണ വ്യവസായ വകുപ്പ് മന്ത്രി ചിരാഗ് പാസ്വാനാണ്.